ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ പ്രത്യേകം ചിന്തിക്കുന്നത് വിശുദ്ധ കുർബാന ദൈവകരുണയുടെ നിക്ഷേപം എന്ന ആ ഒരു വിഷയമാണ്. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കുമ്പോൾ നാം കാണുന്നത് ദൈവകരുണയുടെ നിക്ഷേപം. ഏതാനും വചനങ്ങൾ നമ്മെ ഇക്കാര്യം ഓർമ്മിപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വചനം. യോഹന്നാൻ 14:9 നമ്മൾ കാണുന്നത് യേശു തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. യേശുവിലേക്ക് നോക്കി പിതാവായ ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. യേശുവിനെ അറിയുന്നവർ പിതാവായ ദൈവത്തെ അറിയുന്നു. കാരണം യേശു പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മുഖമാണ്. ഇതുപോലെ തന്നെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. യേശു കരുണയുടെ മുഖമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് ദിവ്യകാരുണ്യമാണ്. യേശുവിൻ്റെ കരുണയുടെ മുഖമായിട്ട് ദിവ്യകാരുണ്യത്തെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് വിശുദ്ധര് പോലും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, ദിവ്യകാരുണ്യം ദൈവകരുണയുടെ നിക്ഷേപമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിലും നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. യേശു പറഞ്ഞ ഒരു കാര്യം, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. വിശുദ്ധ സിറിൽ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നുണ പറഞ്ഞിട്ടില്ലാത്ത വ്യക്തി പറഞ്ഞൊരു കാര്യമാണ്, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വിശ്വസിച്ച് ഏറ്റെടുക്കാൻ പറ്റും. യേശു പറഞ്ഞ കാര്യമാണ്, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് യേശുവിനെ കാണാൻ പറ്റും. യേശുവിൻ്റെ കരുണ ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഏത് കൂദാശയെക്കുറിച്ച് ചിന്തിച്ചാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് മാമോദീസായോ വിശുദ്ധ കുർബാനയോ മറ്റേത് കൂദാശയുമാകട്ടെ, a sacrament is equal to Jesus Christ. ഒരു കൂദാശ എന്ന് പറഞ്ഞാൽ യേശുവിലേക്ക് നമ്മളെ എത്തിക്കുന്നു. യേശുവിനെ തന്നെ ദിവ്യകാരുണ്യമെന്ന കൂദാശയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മറ്റു കൂദാശകൾ കൃപ തരുമ്പോൾ വിശുദ്ധ കുർബാന നമുക്ക് തരുന്നത് കൃപയുടെ ദാതാവിനെ തന്നെയാണ്. അപ്പൊ യേശുവിനെ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധ കുർബാന ഏറ്റെടുക്കുന്നതിലൂടെ ദൈവകരുണയുടെ നിറവനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും എന്നത് നാം മനസ്സിലാക്കിയിരിക്കണം. ഇതിന്റെ വെളിച്ചത്തിൽ നമ്മളിനി ഏതാനും വിശുദ്ധർ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുന്നത്. അത് ശരിക്കും നമ്മൾ ഗ്രഹിച്ച് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതം മാറും. വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു 12 വിശുദ്ധർ, ഒരു ഡസൻ വിശുദ്ധര് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പെട്ടെന്ന് നമ്മളൊന്ന് കണ്ടുപോകുന്നത്. വിശുദ്ധ ഫൗസ്റ്റീന, അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ധ്യാന വിഷയത്തിന് ഈ ടൈറ്റിൽ, ഈ ശീർഷകം പോലും നമ്മൾ നൽകിയിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞൊരു കാര്യം, ദിവ്യകാരുണ്യം കരുണയുടെ, ദൈവകരുണയുടെ നിക്ഷേപമാണ്. ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ദൈവകരുണയുടെ നിക്ഷേപം. അത് മനസ്സിലാക്കാൻ നമ്മൾ റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 7-8 വചനങ്ങൾ വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിട്ടുണ്ട്, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, അങ്ങനെ നമ്മോടുള്ള സ്നേഹം അവിടുന്ന് പ്രകടമാക്കിയിരിക്കുന്നു. ഈ സ്നേഹമാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ദൈവകരുണയുടെ നിക്ഷേപമായി വിശുദ്ധ കുർബാനയെ നമുക്ക് കാണാൻ സാധിക്കുക. മദർ തെരേസ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. മദർ തെരേസ പറഞ്ഞത്, നീ കാൽവരി മലയിലേക്ക് നോക്കുക, ദൈവത്തിന് അന്ന് നിന്നോടുണ്ടായിരുന്ന സ്നേഹം അവിടെ കാണാൻ പറ്റും. ദൈവത്തിന് അന്നുണ്ടായിരുന്ന സ്നേഹം കാൽവരി മല യാഗത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നു, കുരിശുരൂപത്തിലേക്ക് നോക്കുമ്പോൾ. മദർ പറയാണ്, വിശുദ്ധ കുർബാനയിലേക്ക് നോക്കുക, ആ ദൈവത്തിന് ഇന്നും നിന്നോടുള്ള സ്നേഹം വിശുദ്ധ കുർബാനയിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ദൈവകരുണയുടെ നിക്ഷേപമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. മദർ തെരേസ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ പറഞ്ഞത്, നമ്മെ സമ്പന്നരാക്കാൻ ദൈവം ദരിദ്രനായി മാറിയതാണ് വിശുദ്ധ കുർബാന. നമ്മെ സമ്പന്നരാക്കാൻ പറയുന്നുണ്ട്. ആ കരുണയുടെ സമ്പത്ത്, സ്നേഹത്തിന്റെ സമ്പത്ത്, രക്ഷയുടെ സമ്പത്ത്, ഇതെല്ലാം യേശുവിൽ നിന്ന് നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. കുർബാന അർപ്പിക്കേണ്ടതുപോലെ അർപ്പിച്ച് ഒരു ജീവിതം നയിക്കുന്ന വ്യക്തികള് ശരിക്കും അവർ സമ്പന്നരാണ് എന്ന കാര്യം നാം തിരിച്ചറിയണം.
മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വിശുദ്ധൻ വിശുദ്ധ ബെർണാഡ്. വിശുദ്ധ ബെർണാഡ് അദ്ദേഹം പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ സ്നേഹത്തെയും അതിലംഘിക്കുന്നതാണ് ദിവ്യകാരുണ്യ സ്നേഹം. അതുപോലെ ഒരു സ്നേഹം ഭൂമിയിലോ മറ്റോ ഒരിടത്തും നമുക്ക് കാണാൻ പറ്റില്ല. ദിവ്യകാരുണ്യ സ്നേഹം മറ്റെല്ലാ സ്നേഹത്തെയും അതിലംഘിക്കുന്നതാണ്. വിശുദ്ധ പാദ്രെ പിയോ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, സൂര്യനുദിക്കാത്ത ദിവസങ്ങളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല, പക്ഷേ വിശുദ്ധ കുർബാനയില്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുന്നത് എത്ര ദുഷ്കരം എന്നാണ് വിശുദ്ധ പാദ്രെ പിയോ പറഞ്ഞിട്ടുള്ളത്. പറയുണ്ട്, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വിശുദ്ധ കുർബാന ദൈവസ്നേഹത്തിന്റെ ദൈവകരുണയുടെ ഒരു നിക്ഷേപമാണ് എന്ന യാഥാർത്ഥ്യമാണ്. വിശുദ്ധ മരിയ വിയാനി, ജോൺ മരിയ വിയാനി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ലോകത്തിലുള്ള എല്ലാ നന്മ പ്രവർത്തികളും ഒരുമിച്ച് കൂട്ടിയാലും അതിന് ഒരു വിശുദ്ധ കുർബാനയുടെ മൂല്യം വരില്ല. നമുക്കറിയാലോ, ഒരുപാട് ആൾക്കാർ ഒത്തിരിയേറെ നല്ല പ്രവർത്തികൾ, സൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് കൂട്ടിയാലും അതിനൊരു വിശുദ്ധ കുർബാനയുടെ മൂല്യം വരില്ല. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സൽപ്രവർത്തികൾ മനുഷ്യരുടെ പ്രവർത്തികളാണ്, എന്നാൽ വിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് അത്യുത്തമമായ പ്രവൃത്തി. പ്രഭാഷകൻ 39:16 വായിച്ചു കഴിഞ്ഞാൽ അക്കാര്യം നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. വിശുദ്ധ കുർബാനയിൽ നമുക്ക് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ കിട്ടണമെങ്കിൽ ദൈവം പ്രവർത്തിക്കണം, ദൈവം അത് നമുക്ക് തരണം. അത് തരുന്നത് ദൈവകരുണയുടെ ഏറ്റവും വലിയ ഒരടയാളമാണ്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ദിവ്യകാരുണ്യമാണ് എൻ്റെ ഗുരുനാഥൻ, ദിവ്യകാരുണ്യമാണ് എൻ്റെ ഗുരുനാഥൻ. ജീവിത വിശുദ്ധി ഞാൻ പഠിക്കുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്. പറയുന്നുണ്ട്, വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്നവര് വിശുദ്ധ കുർബാനയെ പ്രണയിക്കുന്നവരായിട്ട് മാറണം. ജോൺ ക്രിസോസ്റ്റം, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അദ്ദേഹം പറയുന്നത്, പിശാചിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും പുണ്യങ്ങളിൽ വളരാൻ നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നത് ദിവ്യകാരുണ്യമാണ്. സാത്താന്റെ ദ്രോഹത്തിൽ നിന്ന് സംരക്ഷണം കിട്ടും, പുണ്യങ്ങളിൽ വളരാൻ ഇത് നമ്മെ സഹായിക്കുകയും ചെയ്യും. വിശുദ്ധ ലോറൻസ് ജുസ്റ്റീനിയൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വിശുദ്ധ കുർബാനയുടെ സൽഫലങ്ങൾ എണ്ണിയാലും എണ്ണിയാലും തീരില്ല.
വിശുദ്ധ ജൂലിയൻ എയ്മാഡ് അദ്ദേഹം പറഞ്ഞത്, പീറ്റർ ജൂലിയൻ എയ്മാഡ്, വിശുദ്ധ കുർബാനയേക്കാൾ വലിയൊരു സമ്മാനം സ്വർഗത്തിന് നൽകാനില്ല. അതിനേക്കാൾ വലുതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വർഗം മാത്രമാണ്. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ശാശ്വത സ്നേഹവും നിത്യജീവനും സ്വർഗ സൗഭാഗ്യവും നൽകുന്നത് വിശുദ്ധ കുർബാനയാണ്. അത് ഈ ലോകത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ശാശ്വത സ്നേഹം, നിലനിൽക്കുന്ന സ്നേഹം, നിത്യസൗഭാഗ്യം, ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. 12-ാമത്തെ വിശുദ്ധൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹം പറയുന്നത്, മറ്റെന്തിനേക്കാൾ ഉപരിയായി വിശുദ്ധ കുർബാന ഒരു ബലിയാണ്, വീണ്ടെടുപ്പിൻ്റെയും ഉടമ്പടിയുടെയും ഒരു ബലി. ഈ ബലി അർപ്പിക്കുന്നവർ അവരുടെ ജീവിതം ബലിയായി അർപ്പിക്കുന്നതിന് അത് അവരെ സഹായിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാനയെ പ്രണയിക്കുവാനും വിശുദ്ധ കുർബാനയിലൂടെ ദൈവകരുണയുടെ ആ നിറവ് അനുഭവിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഏതാനും നിമിഷങ്ങൾ നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്കിപ്പോൾ ഒരുങ്ങുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, hallelujah, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.